തുലാവർഷം ശക്തി പ്രാപിക്കുമെന്നിരിക്കെ താലൂക്ക് തലത്തിൽ പ്രത്യേക സംഘങ്ങളെ നിയോഗിച്ച് മുൻകരുതൽ നടപടികൾ ശക്തമാക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കുമളിയിൽ ചേർന്ന അവലോകന യോഗത്തിലാണ് തീരുമാനം. നിലവിൽ ബുദ്ധിമുട്ടുണ്ടായ മേഖലയിൽ അടിയന്തര ഇടപെടൽ നടത്തി വരുന്നതായും മന്ത്രി വ്യക്തമാക്കി.
മഴ ഇപ്പം മഴയുടെ ഈ അതാണ് പറഞ്ഞത്, മഴ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിനേക്കാൾ രൂക്ഷമായി ചിലപ്പം നമുക്ക് അറിയപ്പെടുന്നതിനേക്കാൾ രൂക്ഷമായ മഴ ഉണ്ടാകുന്നു എന്നുള്ള പ്രശ്നമാണ് ഉണ്ടാകുന്നത്. എങ്കിലും ഇപ്പൊ ഇങ്ങനെ ഒരു ഇത് വന്നിരിക്കുന്നതുകൊണ്ട് ആ കരുതൽ കുറെ കൂടി ശക്തമാക്കിയിട്ടുണ്ട്. നമുക്ക് കുറെ കൂടി ജാഗ്രത നിർദ്ദേശം കൊടുത്തുകൊണ്ടും ഇനി ഇപ്പൊ നമ്മുടെ അനുഭവം കണ്ടതുകൊണ്ടും ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ കുറെ കൂടി നോക്കുകയും രാത്രി സമയങ്ങളിൽ രൂക്ഷമായ മഴയ്ക്ക് രാത്രി സാഹചര്യം ഉണ്ടെന്ന് കണ്ടാൽ പെരിയാറിലെ ജലനിരപ്പുമായി തട്ടിച്ചു നോക്കുമ്പോൾ വെള്ളം കയറാനുള്ള സാധ്യതയുണ്ടെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്ന പ്രദേശങ്ങളിൽ നിന്നുള്ളവരെ നേരത്തെ കൂട്ടി തന്നെ മാറ്റുന്നതിനുള്ള സൗകര്യങ്ങളും ക്രമീകരണങ്ങളും ഇതിന്റെ ഭാഗമായി ചെയ്യും.